ലതാകുമാരി, ആ ചൂലിങ്ങ് തരൂ തരൂ.
ഏ ചെലന്തിയോ പാറ്റോ ചവരി ഇരിക്കണ എന്നാ ഞാൻ അടിച്ചു കൊല്ലാം.
അല്ലല്ലല്ല, ഏയ് അതിനല്ല, വീടും മുറ്റും ഒക്കെ ഞാൻ അടിച്ചു വാരാ.
ഏ അയ്യയ്യേ, ഇത് നല്ല പുതുക്കം തന്നെ. ആണുങ്ങൾ ചൂലെടുക്കുന്ന വീട്ടില് ഐശ്വര്യം വരൂല്ലെന്നാ.
ഏയ് അല്ല, ഐശ്വര്യമുള്ളവരെ കൊണ്ട് അടിച്ചു വാരിപ്പിക്കുന്ന വീട് ഗതി പിടിക്കില്ലെന്നാ യഥാർത്ഥ ചൊല്ല്.
ഛേ
ഐശ്വര്യമുള്ള ലതാകുമാരി ചൂലെടുക്കരുത്.
ഛേ, അമ്മാവ ഇത് എന്തോന്നൊക്കെ കാണിക്കണേ.
ഞാൻ പറയുന്നത് സത്യമാണ് കുട്ടി. അത് ഇനി തരൂ, ഇഞ്ഞെടുക്കൂ, ഇഞ്ഞെടു ലതാകുമാരി, ഞാൻ തൂക്കാം.
ഇതെന്തോന്നത്? എന്തരാ ചെയ് പോ. എന്താ മാവാ?
കുറച്ച് വെള്ളം വേണമായിരുന്നു.
ഏ ചൂട് കാലം ആയതുകൊണ്ട് ഭയങ്കര ദാഹമല്ലേ? പിന്നെ മുനിസിപ്പാലിറ്റി പൈപ്പില് വെള്ളത്തിനൊരു ക്ഷാമവും ഇല്ല. എടുത്ത് കുടിച്ചോളണം.
അല്ല, അത് കുട്ടിയുടെ കൈ കൊണ്ട് തന്നെ എടുത്തു തരണം.
എന്ത്?
ലതാകുമാരിയുടെ കൈ കൊണ്ട് വേണം എനിക്ക് വെള്ളം കുടിക്കാൻ.
ഓ അത് ശരി, അങ്ങനെ.
ഞാൻ ഒറ്റപ്പെട്ടവനാണ് കുട്ടി, ഒറ്റപ്പെട്ടവൻ. ഞാൻ പല പ്രാവശ്യവും കുട്ടിയോടത് പറഞ്ഞിട്ടുണ്ട്.
പല പ്രാവശ്യം ഞാനും ഇതുപോലെ പറഞ്ഞിട്ടുണ്ടല്ലോ അമ്മാവ, ഇതുപോലെ ആക്രി വർത്താനം പറഞ്ഞോണ്ട് എൻ്റെ അടുത്ത് വരരുതെന്ന്. ഏ മനുഷ്യന് ആദ്യം ബോധ്യം വരേണ്ടത് പ്രായമാണ് കേട്ടാ.
എൻ്റെ പോളിസി നേരെ മറിച്ചാണ് കുട്ടി. വയസ്സിനെക്കുറിച്ച് ചിന്തിക്കാനേ പാടില്ല. മരിക്കുന്നത് വരെ നമ്മൾ ചെറുപ്പമായിരിക്കണം.
ഓ അത് ശരി.
നരയും ജരയും ഒന്നും ശ്രദ്ധിക്കാൻ പോകരുത്
ഓ ഈ ജരയും നരയും ഒന്നും ശ്രദ്ധിച്ചില്ലെങ്കിലും പല്ലിലൊരു ശ്രദ്ധ വേണു അമ്മാവ. കാലം എത്തുന്നതിന് മുമ്പ് തന്നെ അത് പൊഴിഞ്ഞു പോകാൻ കാരണം ഉണ്ടാക്കരുത് കേട്ടാ. അമ്മാവൻ തൽക്കാലം പോണം.
കുട്ടി. ഏകാന്തതയുടെ തുരുത്തിൽ വിഹ്വലനായിരിക്കുന്ന ഒരുവനാണ് ഞാൻ.
ഓ
ദൈവം എല്ലാ സൃഷ്ടികളും ജോഡികളായിട്ടാണ് നടത്തിയിരിക്കുന്നത്.
ഓ അതെ അതെ, കാലിലെ ചെരുപ്പും ജോഡിയായിട്ടാണ് ഇട്ടിരിക്കുന്നത്. ആ ചെരുപ്പ് കാലിൽ തന്നെ ഇട്ടേക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. അതിനെ കയ്യിലെടുപ്പിക്കല്ലേ അമ്മാവാ. ഓ
ചേച്ചി,
അയ്യോ, മോള് വന്നോ?
കൊല്ലക്കുടിയിലാണ് സൂചി വിൽപ്പന. അയ്യ,
ലതാകുമാരി ചേച്ചി ഇന്ന് വന്നില്ലേ അമ്മാവാ?
ഞാനിവിടെ ഉണ്ട് കുഞ്ഞേ.
ആഹാ, ഏ, എന്താ അമ്മാ?
ഇനി വന്നോളെ, ഇനി വന്നേ.
എന്താ
ആ, അല്ല, പറയുമ്പോ നിനക്കൊന്നും തോന്നരുത്.
എന്താ അമ്മാവാ?
ആ ലതാകുമാരി അവക്കിപ്പോ കൂറ് അപ്പുറത്തെ ലീലാവതിയുടെ വീട്ടിലാ. കാശ് പറ്റിച്ചെടുക്കാനുള്ളൊരു സ്ഥലം. അങ്ങനെയായി ഈ വീടിനെ അവള് കാണുന്നത്. അതുകൊണ്ട് അവളെ നമുക്കങ്ങ് പറഞ്ഞു വിട്ടുകളയാം. അതുമല്ല, കുറച്ചുകൂടെ ചെറുപ്പക്കാരായിട്ടുള്ള ആരെങ്കിലുമൊക്കെ നിർത്ത്. അവർക്കാവുമ്പം കുറച്ച് ആത്മാർത്ഥതയൊക്കെ കാണും.
ആ,
ഏ?
എന്താ അമ്മാവാ?
അയ്യടാ, ഇവിടെ പറയുന്നതെല്ലാം ഞാൻ കേട്ടു. അമ്മാവ എന്റെ വായിരിക്കണമെന്ന് കേൾക്കരുത്.
ഏ, ഏ, എന്താ എന്താ ചേച്ചി?
ആ ഒന്നുമില്ല കുഞ്ഞെ, സംഗതി ഇത്രയേ ഉള്ളൂ.
ആ,
ഒറ്റപ്പെട്ടവന്റെ ദുഃഖം, ഒറ്റപ്പെട്ടവന്റെ ദുഃഖം.
എന്താ?
അതെ, ജീവിതമെന്ന് പറയുന്നത് ആകെ ദുഃഖമയമാണല്ലോ, ദുഃഖസാന്ദ്രമാണല്ലോ.
അയ്യ,
ഏ, ഏ, ഏ?
അതെ, ഇവിടെ ഒന്ന് പറ്റിക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞതാ.
ഇതെന്തോന്നു?
ആ,
ലതാകുമാരിക്ക് ആത്മാർത്ഥതയില്ല, ഇവിടെ ഒന്ന് പറഞ്ഞു വിടണം എന്ന് പറയുമ്പോൾ എന്താ മറുപടി എന്ന് എനിക്കൊന്ന് അറിയണമായിരുന്നു.
ആഹാ.
ദേ ലതാകുമാരി, ഞാനിത് പറഞ്ഞപ്പം സതി രൂക്ഷമായിട്ട് എന്നെ ഒന്ന് നോക്കി.
കിളവനിതെന്തോ
ഇത്രയും ആത്മാർത്ഥമുള്ള ഒരു യജമാനത്തെ നിനക്ക് വേറെ കിട്ടത്തില്ല. പോകൂ, പോയി ജോലി നോക്കൂ. മോളും പോകൂ, ചെല്ല്, ചെന്ന് വസ്ത്രമൊക്കെ മാറി ഭക്ഷണം കഴിക്കേ. ചെല്ല് ചെല്ല് മോളെ.
എന്താണോ എന്തോ.
ആ, പരീക്ഷിക്കരുത് കുട്ടി, പരീക്ഷിക്കരുത്.
ദേ ഒരു കുത്തുവച്ചൊന്നുണ്ടല്ലോ.
അതും പൊളിഞ്ഞു.